Ajmal Aju triple ത്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കുറച്ചായി വീഡിയോയിലൊന്നും വരാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് kozhikode വരെ ഒന്ന് പോവാണ്. kozhikode dheshiya saras mela നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഉണ്ടായത് കോട്ടയത്തായിരുന്നു. അവിടെ അവിടെ ഞാൻ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ video, ഭക്ഷണത്തിൻ്റെ വീഡിയോവും മറ്റുള്ള video ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ യൂട്യൂബിൽ കയറി അങ്ങ് കാണാൻ പറ്റും. അപ്പം ഇന്ന് പോകുന്നത് കോഴി ഇന്നത്തെ സരസ് വന്നിരിക്കുന്നത് kozhikode ആണ്. Kozhikode ആണ് ഈ വർഷത്തെ സരസ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് സൺഡേ ആണ്. അപ്പം ഫാമിലിയായിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചു. നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളെയും കൂടി ഉൾപ്പെടുത്താം, നിങ്ങളെയും കൂടി കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ട്രാവലിങ്ങിലാണ്, kozhikode എത്തിയിട്ടില്ല. ഞാൻ തലശ്ശേരിയിൽ നിന്ന് വിട്ടിട്ടേ ഉള്ളൂ. ഏകദേശം പയ്യോളിയൊക്കെ എത്താനായി. അപ്പോൾ kozhikode എത്തിയിട്ട് നമുക്ക് കാണാം അടുത്ത് sarsmela എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാണാം. kozhikode ബീച്ചിലാണ് പരിപാടി. നമ്മളെ kozhikode എല്ലാവർക്കും അറിയാം, kozhikode ബീച്ചിലാണ് പരിപാടി. അപ്പോൾ പിന്നെ ഈ പരിപാടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു government ബേസ് ചെയ്തിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഒരുപാട് ജില്ലകൾ ഒരുമിച്ച് വന്നിട്ട് കൂടുന്ന ഒരു സംഭവമാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ തലശ്ശേരി, കണ്ണൂർ ജില്ല ഉണ്ടാവും, തലശ്ശേരി, അവിടെ തലശ്ശേരി ഉണ്ട്. തലശ്ശേരി തന്നെ എൻ്റെ ഭാര്യയുടെ ഉമ്മയാണ്. അപ്പോൾ അവിടെ അവരത് തലശ്ശേരി ദം ബിരിയാണിയാണ്. പിന്നെ അവനെ ഓരോരുത്തർക്കും ഫുഡ്, അത് മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഫുഡ് ഫെസ്റ്റിവലാണ്. അതുപോലെ മറ്റുള്ള ക്രാഫ്റ്റ് സംഭവം, ചെറിയ ചെറിയ സംരംഭങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു ഇതാണ്. ഒരുപാട് ജില്ലകളിൽ ഓരോരോ സംഭവങ്ങളുണ്ടാവും. അതായത് ഫുഡായിട്ടും മറ്റുള്ളതായിട്ടും പല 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 വിധത്തിലുള്ള ഫുഡുകൾ, പല വെറൈറ്റി, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളിപ്പോൾ ആനക്കുളത്തി ഒരു ഇളനീർ ഷേക്ക് നമ്മൾ കുടിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ഫേമസ് ആയ ഒരു സ്ഥലമാണ് നമ്മളെ ഒറിജിനൽ ഇളനീർ ഷേക്ക് കിട്ടുന്ന സ്ഥലം ആനക്കുളം. എവിടെ നിർത്തിയാലോ ചായ ഒന്നും വേണ്ടെന്ന് വിചാരിച്ചു, അവിടെ ഒരു ഇളനീർ ഷേക്കാന്ന് വിചാരിച്ചു.